ഏറെ പ്രിയപ്പെട്ട താരജോഡികൾ ഒന്നിക്കാൻ പല ആരാധകരും ആഗ്രഹിക്കാറുണ്ട്. മഞ്ജുവും ദിലീപും, അതുപോലെ തന്നെ ദിലീപും കാവ്യയും, അനുഷ്ക പ്രഭാസ്, ജയറാം പാർവതി, മനോജ് ജയൻ ഉർവശി, ബിജു മേനോൻ സംയുക്ത വർമ്മ ഇവരെയെല്ലാം ഒന്നിപ്പിച്ചത് ആരാധകരുടെ ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളാണ്. ബിഗ് ബോസിൽ ആദ്യ ഷോയിൽ ഉണ്ടായിരുന്ന പേളിയും ശ്രീനിഷും തമ്മിലുള്ള വിവാഹബന്ധവും ഇങ്ങനെയുള്ള വലിയ ആഴത്തിലുള്ള സൗഹൃദത്തിൽ നിന്നും ആരാധകരുടെ സ്നേഹത്തിൽ നിന്നും സംഭവിച്ചതാണ്. എന്നാൽ ബിഗ് ബോസിലെ ഇപ്പോഴത്തെ പ്രിയപ്പെട്ട താരങ്ങളായ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള സൗഹൃദമാണ് ഇപ്പോൾ ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിൽ ഗബ്രിയുമായുള്ള സൗഹൃദത്തിൻ്റെ പേരിൽ ജാസ്മിൻ എന്ന പെൺകുട്ടിക്ക് ഒരുപാട് വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നു. ഇരുവരും തമ്മിലുള്ള പ്രണയം, ലവ് ട്രാക്ക് എല്ലാം അഭിനയമായിരുന്നു എന്നൊക്കെയാണ് കമൻറ്റുകൾ അന്നുണ്ടായിരുന്നത്. എന്നാൽ ജാസ്മിൻ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വലിയ ശ്രദ്ധ നേടുന്നത്. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം വളരെ ആഴത്തിലുള്ളതും സത്യസന്ധവുമായിരുന്നു. അത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ളതായിരുന്നില്ല. ഇപ്പോഴും അത് മുന്നോട്ട് പോകുന്നുണ്ട്. ഗബ്രിയും ജാസ്മിനും തമ്മിൽ വിവാഹിതരാകാൻ പോകുന്നു എന്നതിൻ്റെ സൂചനകളാണോ ജാസ്മിൻ്റെ ഈ വാക്കുകൾ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉയരുന്ന ചോദ്യങ്ങൾ.